Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് നമ്മുടെ devaswom ബോർഡിൽ വന്ന ഏറ്റവും നല്ലൊരു നോട്ടിഫിക്കേഷൻ ആയിരുന്നു ഇപ്പൊ അടുത്ത സമയത്ത് വിളിച്ച റൂം ബോയുടേത്. അപ്പൊ ഈ ഒരു നോട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഡീറ്റെയിൽസും അതുപോലെ ഇതുവരെ ഇതിന് അപ്ലൈ ചെയ്തിട്ടില്ലാത്തവര് പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. Then ഇതിനെങ്ങനെ പഠിക്കണം, അല്ലെങ്കിൽ ഏത് രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ പറ്റും തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Welcome to Challenger App. ഞാൻ സജിത. അപ്പൊ വീഡിയോയിലേക്ക് പോകുന്നതിന് നമ്മുടെ യൂട്യൂബ് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള notification, motivation videos, content sessions ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇത് മാത്രമല്ല, ഈ റൂം ബോയിയെ ബേസ് ചെയ്തിട്ടുള്ള ഒരു കോഴ്സ് നമ്മുടെ ചലഞ്ചർ ആപ്പിൽ അവൈലബിൾ ആണ്. W W dot challenger app dot in എന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഈ കോഴ്സ് പർച്ചേസ് ചെയ്യാം. സിലബസ് അനുസരിച്ചിട്ടുള്ള റെക്കോർഡ് ക്ലാസ്സുകൾ, ഡെയിലി ലൈവ് ക്ലാസ്സുകൾ, എക്സാംസും ഒക്കെ അവൈലബിൾ ആണ്. സോ ഈ റൂം ബോയിൽ നമുക്ക് ഇതിൽ നൂറ്റി പതിനെട്ട് ഒഴിവുകളായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് ഏകദേശം ഇരുപത്തി മൂവായിരം മുതൽ അൻപതിനായിരത്തി ഇരുന്നൂറ് വരെ സാലറിയില് ഏഴാം ക്ലാസ് വിജയം അല്ലെങ്കിൽ തത്തുല്യം. അപ്പൊ നിങ്ങള് ഹയർ ക്വാളിഫിക്കേഷൻ ഉള്ളവർ കൊടുക്കുമ്പോൾ അപ്ലൈ ചെയ്യാൻ പറ്റാത്തപ്പം ഇക്വലന്റ് കൊടുത്തിട്ട് പോയിട്ട് ടെൻത്ത് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുക കേട്ടോ. അങ്ങനെ നമ്മൾ അപ്ലൈ ചെയ്തിട്ടില്ലാത്തവർ അപ്ലൈ ചെയ്യുക. നൂറ്റി പതിനെട്ട് ഒഴിവുകളാണ് ടോട്ടൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം പതിനെട്ടിനും മുപ്പത്തി ആറിനും ഇടയ്ക്ക് ഒ ബി സി ആണ് നിങ്ങൾക്ക് മുപ്പത്തി ഒൻപത് വരെ ഉണ്ട്. എസ് സി എസ് ടി ആണെങ്കിൽ ടോട്ടൽ അഞ്ചു വർഷമാണ് ഏജ് റിലാക്സേഷൻ. അപ്പൊ ഇതിലാകെ വന്നിരിക്കുന്ന ഒരു നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫീ ഉണ്ടെന്നുള്ളതാ. ഇത് എസ് സി എസ് ടി നൂറ്റി അൻപതും ഒ ബി സിക്കും ഇ ഡബ്ല്യു എസിനും മുന്നൂറ് രൂപയാണ് ഇതിന്റെ ആപ്ലിക്കേഷൻ ഫീ എന്ന് പറയുന്നത്. അപ്പൊ ഇത് നിങ്ങൾ ഇതുവരെയും അപ്ലൈ ചെയ്തിട്ടില്ലെങ്കിൽ W W dot K D R P dot in എന്ന വെബ്സൈറ്റ് വഴി W W dot K D R P dot kerala dot G O V dot in ഈ ഒരു വെബ്സൈറ്റ് വഴി പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക. ഓൾറെഡി ഉള്ളവരാണെങ്കിൽ ആ പ്രൊഫൈലിൽ കയറിയിട്ട് നിങ്ങളുടെ ലോഗിൻ പാസ്വേഡും യൂസർ നെയിമും കൊടുക്കുക. എന്തെങ്കിലും മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഫോർഗെറ്റ് പാസ്വേഡ് കൊടുത്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇരുപത്തെട്ടാം തീയതി, അതായത് ഏപ്രിൽ ഇരുപത്തി എട്ടാം തീയതി വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. സോ അപ്ലൈ ചെയ്യാത്തവര് പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യാം. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത, നമ്മൾ ഏതൊരു നോട്ടിഫിക്കേഷൻ ആണെങ്കിലും ആപ്ലിക്കേഷൻ അയച്ചു കഴിഞ്ഞു, അടുത്ത നമ്മുടെ സ്റ്റെപ്പ് പഠനമാണ്. അപ്പൊ ഇതിനെങ്ങനെയാണ് നമ്മൾ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നിങ്ങൾ ഇതൊരു ഏഴാം ക്ലാസ് യോഗ്യതയിൽ വന്ന നോട്ടിഫിക്കേഷൻ ആണ്. ഇതിന് വ്യക്തമായിട്ടൊരു സിലബസ് ഇതുവരെ ഇല്ല. അപ്പൊ ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തിയെട്ട് നാലാണ്. ഇതിന് ശേഷം ആപ്ലിക്കേഷനൊക്കെ ഒന്ന് സോർട്ട് ചെയ്തതിന് ശേഷം ഒരു മെയ് മാസത്തോടു കൂടിയൊക്കെ പി devaswom ബോർഡ് ഇതിന്റെ പുതിയൊരു സിലബസ് നമ്മുടെ മുന്നിലേക്ക് തരും. മിക്കവാറും ഇംഗ്ലീഷ് ഉണ്ടാവാൻ സാധ്യതയില്ല അതിനകത്തില. അപ്പൊ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ള ഈ ഒരു ക്വാളിഫിക്കേഷൻ devaswom ബോർഡ് വിളിച്ചിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ സിലബസ് അനുസരിച്ചിട്ടുള്ള പഠനം ആരംഭിക്കുക.
അപ്പൊ നിങ്ങൾ ഈ ഒരു അത്യാവശ്യം നല്ലൊരു പാക്കേജ് ഇതിനകത്തിലുണ്ട്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം. നല്ലൊരു പാക്കേജിൽ തന്നെയാണ് വിളിച്ചത്. പിന്നെ വേക്കൻസികളും ഉണ്ട്, അത്യാവശ്യം വേക്കൻസികളും ഉണ്ട്. അപ്പൊ ഈ ഒരു ഏഴാം ക്ലാസ് യോഗ്യതയിലുള്ള എക്സാം ആയതുകൊണ്ട് തന്നെ എക്സാം അങ്ങോട്ട് വലിയ നമ്മളിപ്പോ ഇന്ന് കാണുന്ന ഡിഗ്രി ലെവലോ അല്ലെ അല്ലെങ്കിലും devaswom ബോർഡ് നമ്മുടെ psc പോലെ അങ്ങോട്ട് സ്റ്റേറ്റ്മെന്റ് ടൈപ്പോ അല്ലെ എസ് സി ആർ ടി എന്ന് പഠിക്കണം അങ്ങനെയൊന്നും അല്ല, ഒരു നോർമൽ രീതിയിലുള്ള ചോദ്യങ്ങൾ മാത്രമേ ചോദിക്കാറുള്ളൂ. അപ്പൊ ഇത് പ്രത്യേകിച്ച് ഒരു ഏഴാം ക്ലാസ് നിലവാരത്തിലുള്ള ഒരു എക്സാം ആയതുകൊണ്ട് തന്നെ നമുക്ക് ബേസിക് ആയിട്ടുള്ള കുറച്ച് ഇമ്പോർട്ടന്റ് ടോപ്പിക്സ് ഉണ്ട്. അതായത് psc സിയിലും devaswom ബോർഡിലുമൊക്കെ ഒരേപോലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ നമുക്ക് അറിയാവുന്ന ഉത്തരപർവ്വത മേഖലയും അതുപോലെ devaswom ബോർഡ് എപ്പോഴും ചോദിക്കുന്ന ഓരോ ജില്ലകൾ, അതിന്റെ പ്രത്യേകതകൾ, വൈറ്റമിൻസ്, അങ്ങനെയുള്ള കാര്യം. പിന്നെ നമ്മുടെ രാജാക്കന്മാര്, സ്വാതി തിരുനാള്, മാർത്താണ്ഡവർമ്മ മുതലാളി രാജാക്കന്മാരുടെ കാര്യങ്ങളും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു ഹോട്ടായിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്, നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കുകൾ, മലയാളം, മാത്സ് മാത്സ് ഒക്കെ വലിയ ടഫിലേക്ക് പോയില്ല, കാരണം ഇതിന്റെ ക്വാളിഫിക്കേഷൻ ഇതാണ്. അപ്പൊ ഇതൊക്കെ അത്യാവശ്യം ഒരു ബേസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. തളി, കഴകം, വാച്ചർ, ഈ ഒരു എക്സാംസ് ഒക്കെ ക്രാക്ക് ചെയ്ത് നമ്മുടെ ഒരുപാട് മക്കളുണ്ട്. അവരൊക്കെ ഇതേപോലെ തന്നെ ഒരു ബേസിക് ലെവൽ, ഒരു മീഡിയം ലെവൽ സ്റ്റുഡൻസ് ആണ്. ഇവർ ഈ രീതിയിലുള്ള ഒരു സ്ട്രാറ്റജിയാണ് യൂസ് ചെയ്തത്. അപ്പൊ നിങ്ങളുടെ മുന്നിലാണെങ്കിൽ ഏകദേശം ഒരു ത്രീ ഫോർ മന്ത് പ്രിപ്പയർ ചെയ്യാനായിട്ടുണ്ട്. അപ്പൊ ഈ സമയം പഠനത്തിൻ്റെതാക്ക ജോലിയുള്ളവരാണ് വർക്ക് ചെയ്തു, അതിന്റെ കൂട്ടത്തിൽ ഒരു ത്രീ ഫോർ അവേഴ്സ് ഡെയിലി പഠിക്കാനായിട്ട് മാറ്റി വയ്ക്കുക. അതായത് ഫുൾ സിലബസ് കവർ ചെയ്ത് ഒരു കോമ്പറ്റേറ്റീവ് എക്സാം ഇതുവരെ പാസ്സായിട്ടുള്ള ആരുമില്ല. അപ്പൊ നമ്മളിവിടെ സ്മാർട്ട് വർക്ക് യൂസ് ചെയ്യുക, സ്പെഷ്യൽ ടോപ്പിക് ഫുള്ള് പഠിക്കുക, അതുപോലെ ഇംഗ്ലീഷ്, മലയാളം അതൊക്കെ മാക്സിമം ഇമ്പോർട്ടൻസ് കൊടുക്കുക, കറണ്ട് അഫേഴ്സ് പഠിക്കുക. അതനുസരിച്ച് അപ്പൊ പറഞ്ഞില്ലേ, മെയിലോട് കൂടി തന്നെ നമുക്ക് ഒരു അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു സിലബസ് വരും. അപ്പൊ ചെറിയ മാറ്റങ്ങളൊക്കെ വരുള്ളൂ. അപ്പൊ സിലബസ് അതിനു മുമ്പ് സിലബസ് മാറില്ല, സിലബസിൽ ഫിക്സ് ചെയ്തിരിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്, അതൊരിക്കലും സ്പെഷ്യൽ ടോപ്പിക് അതൊരിക്കലും മാറില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ പഠിച്ചു വെക്കുക. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനം അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനം നമുക്കൊരു സ്ഥിര വരുമാനമുള്ള ഒരു ജോലി. അപ്പൊ നിങ്ങൾ ഇങ്ങനെ പഠിച്ചു പഠിക്കുന്ന ടൈമിൽ ചില പല സമയത്തും നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസ് നോക്കി പോകുമ്പോൾ മെറ്റീരിയൽസ് കാണത്തില്ല. ചിലപ്പോൾ നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടായിരിക്കും നമ്മൾ മെറ്റീരിയലിനായിട്ടൊക്കെ നോക്കുന്നത്, പഠിക്കാനിരിക്കുന്നത്. അപ്പൊ മെറ്റീരിയൽസ് ഇല്ല, നമ്മുടെ കുറെ ടൈം പോകും. പിന്നെ എങ്ങനെ പഠിക്കണമെന്ന് അറിയത്തില്ല. പഠിക്കുന്നതോടൊപ്പം തന്നെ റിവിഷൻ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യണം, എവിടെ ക്വസ്റ്റ്യൻ കിട്ടും, ഇങ്ങനെയൊക്കെ കുറെ ടൈം പോകും. റെഡിമെയ്ഡ് ആയിട്ട്, അതായത് നിങ്ങൾക്ക് പഠിക്കാനുള്ളത് എന്തോ അതെല്ലാം തന്നെ ദാ ഈ ഒരു ആപ്പിലുണ്ട്. നമ്മുടെ വെബ്സൈറ്റ് ആണ് W W dot challenger app dot in. അപ്പൊ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ദാ ഫസ്റ്റ് ലിങ്ക് നമ്മുടെ പ്രോഡക്റ്റിന്റെ ലിങ്ക് ആണ്. ദാ ഇവിടെ എല്ലാ പ്രോഡക്റ്റും ഉണ്ട്. devaswom റൂം ബോയ് ഉണ്ട്, ഗ്രൂപ്പ് ഡോയി ഉണ്ട്, devaswom ldc ഉണ്ട്. അപ്പൊ ഞാനിപ്പോ devaswom റൂം ബോയ് എടുത്ത് വ്യൂ കോഴ്സ് ഡീറ്റെയിൽസ്. ദാ ഇവിടെ നമ്മൾ ജോയിന്റിൽ സിലബസ് അനുസരിച്ചിട്ടുള്ള എല്ലാ ക്ലാസ്സുകളും റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഡെയിലി ലൈവ് ഉണ്ട്, സ്റ്റഡി മെറ്റീരിയൽസ് എല്ലാം തന്നെ അവൈലബിൾ ആണ്. ഇപ്പൊ ജോയിൻ കോഴ്സ് കൊടുത്തപ്പോ സജിത വൺ ത്രിപിൾ നയൻ എന്നൊരു കോഡ് ഇവിടെ ഉണ്ട്, ഇത് അപ്ലൈ ചെയ്യുക. അപ്പൊ ദാ വൺ ത്രിപിൾ നയൻ മാത്രമേ കോഴ്സ് ഫീ ഉള്ളൂ. ഡീറ്റെയിൽസിൽ പേരും ഫോൺ നമ്പറും മൂന്നാമത് പേയ്മെന്റും കൊടുത്ത് നിങ്ങൾക്ക് കോഴ്സ് പർച്ചേസ് ചെയ്യാം. അപ്പൊ പർച്ചേസ് ചെയ്തിട്ട് നല്ല രീതിയിൽ പഠനം ഉഷാറായിട്ട് മുന്നോട്ട് പോവുക. നമ്മളൊരു കാര്യം ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് നേടാൻ പറ്റും. അതിനിടയ്ക്ക് എന്തൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിലും അപ്പൊ നമുക്ക് പ്രൈവറ്റ് ജോബ് എപ്പോഴും നല്ലത് തന്നെയാണ് ഇല്ലേ? പക്ഷെ സ്ഥിര വരുമാനമുള്ള ഒരു ജോബ് അത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. അപ്പൊ അത് യാഥാർത്ഥ്യമാക്കാൻ നമുക്ക് കിട്ടിയ ഒരു അവസരമാണിത്. കാരണം ഇത് ഇപ്പം ജോബ് അത്ര ഇതല്ല എന്ന് പറഞ്ഞ് കുറെ പേര് അപ്ലൈ ചെയ്യാതിരിക്കും. പിന്നെ കോമ്പറ്റി ഹിന്ദുക്കൾക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ആ ഒരു ലെവലൊക്കെ വെച്ച് നോക്കുമ്പോൾ ചെറിയ രീതിയിൽ കോമ്പറ്റീഷനും ഒരു ചെറിയ കുറവ് ചെറുതായിട്ടൊക്കെ കുറവായിരിക്കും. സോ നിങ്ങൾ നല്ല രീതിയിൽ പ്രിപ്പറേഷൻ ആരംഭിച്ചോളൂ. അപ്പൊ നമുക്ക് വേണ്ട കോഴ്സും നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങൾ പഠിക്കാൻ റെഡിയാണോ? എന്തൊക്കെ വേണം? ഇത് ചെറിയ ചെറിയ ക്യാപ്സൂൾ ടൈപ്പിലുള്ള നോട്ട്സുകൾ, study materials, exams, mentor support, P Y Q analysis ഇതൊക്കെ ഉണ്ട്. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളിത് അപ്ലൈ ചെയ്യുമ്പോൾ എന്തെങ്കിലും എറർ കാണിക്കുന്നുണ്ടെങ്കിൽ അല്ലെ ആപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വീഡിയോ തൊട്ട് താഴെ കമന്റ് ആയിട്ട് ചെയ്തോളൂ, നമ്മൾ റിപ്ലൈ തരുന്നതാണ്. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.